ഇംഗ്ലണ്ടിലെ മഞ്ചസ്റ്ററിലെ മിൻഷൂൾ സ്ട്രീറ്റ് ക്രൗൺ കോടതിയിൽ റോച്ച്ഡെയിൽ ഗ്രൂമിംഗ് ഗ്യാങ് നടത്തിയ ക്രൂരതകളുടെ വിചാരണ തുടരുന്നതിനിടയിൽ പുറത്തുവന്ന വിവരങ്ങൾ കേട്ട് യുണൈറ്റഡ് കിങ്ഡം മാത്രമല്ല ലോകം മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. അങ്ങേയറ്റം ക്രൂരമായ ബാല ലൈംഗിക പീഡനം നടത്തിയ റോച്ച്ഡെയിൽ ഗ്രൂമിംഗ് ഗ്യാങ്ങിലെ 8 പ്രതികളിൽ ഒരാളായ ഇൻസാർ ഹുസൈന്റെ വിചാരണ നടക്കുന്നതിനിടെയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് പതിറ്റാണ്ടുകളായി തുടരുന്ന സംഭവമാണെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നത്. ബാല ലൈംഗിക ദുരുപയോഗത്തിന് പേരുകേട്ട ക്രിമിനലുകളാണ് റോച്ച്ഡെയിൽ ഗ്രൂമിംഗ് സംഘങ്ങൾ. ഈ ഗ്രൂമിംഗ് സംഘങ്ങളിൽ കൂടുതലും ഉൾപ്പെട്ടിരുന്നത് പാകിസ്ഥാൻ വംശജരായ പുരുഷന്മാരാണ്. അവർ കൊച്ചു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, വർഷങ്ങളോളം ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നത് തുടരുകയും ചെയ്യുകയാണ്. ഇവരുടെ സംഘടിതമായ ഇത്തരം കുറ്റകൃത്യങ്ങൾ സജീവമായി തുടരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മജിസ്റ്റർ കോടതിയിലെ വിചാരണയോട് അനുബന്ധിച്ച് പുറംലോകം അറിഞ്ഞത്. പീഡനത്തിനിരയായ ഒരു കുട്ടി താൻ 12 വയസ്സു മുതൽ 100-ലേറെ തവണ ബലാത്സംഗം ചെയ്യപ്പെട്ടതായി വെളിപ്പെടുത്തിയിരുന്നു. 2013-ന് പുറകോട്ടുള്ള 3 പതിറ്റാണ്ടുകളിലായിരുന്നു 1000-ലധികം കൊച്ചു പെൺകുട്ടികൾ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ട റോച്ച്ഡെയിൽ ഗ്രൂമിംഗ് ക്രൂരതകൾ നടന്നത്. ഗ്രൂമിംഗ് സംഘങ്ങളായി വിലസി നടന്ന ക്രിമിനലുകളായ ഇവർ ഹീനമായ രതിവൈകൃതങ്ങൾ നടത്തിയിട്ടും ന്യൂനപക്ഷ രാഷ്ട്രീയവാദങ്ങൾ ഉയർത്തി രക്ഷപ്പെടുകയും അവരുടെ ആസക്തികൾക്ക് ഇരയായവർക്കുള്ള നീതി വൈകിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. പാകിസ്ഥാനികളായ ഇവരുടെ ഐഡന്റിറ്റി മറച്ചുപിടിച്ച് ഇരകളുടെ അവകാശങ്ങൾ പോലും അവഗണിക്കത്തക്ക തരത്തിൽ ഇവർ നടത്തിയ ഇടപെടലുകളിൽ ബ്രിട്ടനിലെ ഇടതുപക്ഷ മാധ്യമങ്ങൾക്കും കാര്യമായ പങ്കുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. കുറ്റാരോപിതരായ പാകിസ്ഥാനികളുടെ ഐഡന്റിറ്റി വെളിപ്പെട്ടപ്പോഴെല്ലാം ന്യൂനപക്ഷ വംശീയത വിളിച്ചു പറഞ്ഞ് പ്രീണനക്കാരായ ഇടതുപക്ഷ മാധ്യമങ്ങൾ അവർക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. പീഡനത്തിനും ചൂഷണത്തിനും ഇരകളാക്കപ്പെട്ടത് പൊതുവെ സാധാരണക്കാരും ദുർബലമായ പശ്ചാത്തലത്തിൽ നിന്നുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളായിരുന്നു. ഇവരെ ബ്രെയിൻ വാഷ് ചെയ്താണ് ഈ ക്രിമിനലുകൾ ദുരുപയോഗം ചെയ്തത്. ഇവിടെയും ലവ് ജിഹാദ് പോലെയുള്ള പ്രണയത്തിന്റെ കെണിയിൽ വീഴ്ത്തിയാണ് പെൺകുട്ടികളെ വിശ്വസിപ്പിച്ച് കൊണ്ടുപോകുന്നത്. ഇത്തരത്തിലുള്ള ക്രിമിനലുകളുടെ എണ്ണം വർഷം തോറും ബ്രിട്ടനിൽ പെരുകുകയാണ്. കുട്ടികളെ വശീകരിക്കാൻ ടാക്സി ഡ്രൈവർമാരോ ഭക്ഷണ വിതരണ ഡ്രൈവർമാരോ ആയി ജോലി ചെയ്യുന്ന ക്രിമിനലുകൾ ഇരകൾക്ക് ലിഫ്റ്റ് വാഗ്ദാനം ചെയ്തും ഫാസ്റ്റ് ഫുഡ് വാങ്ങിക്കൊടുത്തും മദ്യവും സിഗരറ്റും വാങ്ങി നൽകിയും മൊബൈൽ ഫോണുകൾ ടോപ്പപ്പ് ചെയ്തു കൊടുത്തും വിശ്വാസം നേടിയെടുത്തതിനു ശേഷമാണ് അവരെ ഹീനകൃത്യങ്ങൾക്ക് ഇരകളാക്കുന്നത്. ഈ തിന്മകൾക്ക് ഇരകളാക്കപ്പെടുന്നവർ അതിനെതിരെ പരാതിപ്പെട്ടാൽ അവരുടെ കുടുംബത്തെ ദ്രോഹിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിനാൽ സാധാരണക്കാരായ നിരവധി പെൺകുട്ടികൾ ഇവരുടെ ഈ തിന്മകളെ നിശബ്ദമായി സഹിക്കുന്നുവെന്ന വിവരവും ഇപ്പോൾ പുറത്തുവന്നിട്ടുണ്ട്. ക്ലാസ്സിലെ സഹപാഠികളായ ആൺകുട്ടികൾ പെൺകുട്ടികളുമായി ചെങ്ങാത്തത്തിലാകുകയും അവർ പിന്നീട് മുതിർന്ന ആൺകുട്ടികൾക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതുമായ രീതിയാണ് കുട്ടികളെ ഉപയോഗിച്ച് ഇവർ അവലംബിക്കുന്നത്. ഇത്തരത്തിൽ ക്രൂരമായ വേട്ടകൾ നടന്നിട്ടും അധികാരികളുടെ അയഞ്ഞ സമീപനം മൂലം പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ വേട്ടക്കാർ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ക്രൂരമായ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയാണ്.
അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഉത്തരവാദിത്തമില്ലാത്ത സമീപനം പതിറ്റാണ്ടുകളായി ബ്രിട്ടനിലെ പാകിസ്ഥാൻ വേട്ടക്കാർക്ക് പ്രോത്സാഹനമായി മാറിയിട്ടുണ്ട്. യുകെയിലെ മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സുവെല്ല ബ്രൈവർമാന്റെ പാകിസ്ഥാൻ പൗരന്മാരെക്കുറിച്ച് മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചട്ടാകുന്ന തരത്തിലാണ് ഇപ്പോൾ ബ്രിട്ടനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. പാകിസ്ഥാനികളാൽ പീഡിപ്പിക്കപ്പെടുന്ന യുകെയിലെ പെൺകുട്ടികളുടെയും ചെറുപ്പക്കാരുടെയും ജീവിതം കൂടുതൽ ദുരിതപൂർവമാവുകയാണ് എന്ന് പറയാതെ വയ്യ.